തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ എന്ന ശുശ്രൂഷയിൽ ഭാഗവാക്കാകുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യത്തിൽ, മകൾ മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞു. ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇത് യേശു കർത്താവിൻ്റെ അടുക്കൽ നിന്ന് ശക്തി പ്രാപിച്ച ഒരു സ്ത്രീയുടെ വിശ്വാസത്തിൻ്റെ അനുഭവമാണിത്. You can be at the right place at the right time, but because you are in the wrong frame of mind. ഒരു തെറ്റായ മനസ്സും കൊണ്ടൊരിടത്ത് ചെന്നാൽ നിനക്കൊന്നും പ്രാപിക്കുകയില്ല. നീ ശരി നിനക്ക് പറ്റിയ സ്ഥലം, നീ ശരിയായ സ്ഥലത്ത് നിന്റെ ശരിയായ രീതിയിലായിരിക്കുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്. You are miss your miracle. You will miss your miracle. നിന്റെ അത്ഭുതം നീ തന്നെയാണ് കളയുന്നത്. Do you believe that this is your day to see favour, abundance, healing or restoration? ഇതൊക്കെ നിനക്ക് പ്രാപിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിനക്ക് വേണ്ടി ചെയ്യുവാൻ തമ്പുരാൻ ശക്തനാണ്. കാരണം വചനം ദൈവത്തിൻ്റേതാണ്, വചനം ഉമ്മൻ ജോർജിൻ്റേതല്ല. ഇത് പറയാൻ മാത്രമേ ചുമതലപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വലിയ അനുഭവത്തിൽ Jesus is passing by, so to speak, is not moved by your needs, is concerned about your needs. നിന്റെ ആവശ്യത്തിന് വേണ്ടി, നിന്റെ ആഗ്രഹത്തിന് വേണ്ടി നീ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ യേശുവിലുള്ള അടിസ്ഥാനപരമായ ആ വിശ്വാസത്തിൽ പൂർണ്ണമായി ശരണപ്പെടുമ്പോൾ തമ്പുരാൻ നിന്റെ വിശ്വാസത്തെ ഉറപ്പിച്ച് നിന്റെ കാര്യങ്ങളെ സാധിപ്പിച്ചു തരുന്ന തമ്പുരാൻ ശക്തനാണ്. നീ അതിനകത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം അത്ഭുതകരമായി പ്രവർത്തിക്കും. നീ ഇന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ ഈ വചനത്തിലൂടെ, നീ ഈ വചനം കേട്ട്, നീ ഈ വചനത്തിലൂടെ നിനക്ക് അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ ഈ പറയുമ്പോൾ, ഈ ദൈവവചനം പറയുമ്പോൾ, ഇതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്നെ തന്നെ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് എന്നിൽ ആ ഒരു വിശ്വാസവും ആ ദൈവകൃപയെ എന്നിൽ വ്യാപരിക്കുന്നത്. എങ്കിൽ മാത്രമേ ഇത് നിങ്ങളോട് പറയാനൊക്കുള്ളൂ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നിങ്ങളോട് പറയുമ്പോൾ ആ അത്ഭുത ശക്തി, ആ തിരക്കിനിടയിൽ കർത്താവിനെ തൊട്ട ആ സ്ത്രീക്ക് ലഭിച്ച ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും അവരേതാ വിഷയങ്ങൾക്ക് വേണ്ടി വിശ്വാസത്തോടെ കർത്താവിങ്കൽ ആശ്രയിച്ചു വരുന്നു, ആ വിശ്വാസത്തിൽ നിന്റെ മക്കൾക്ക് ഉറപ്പായി നിന്റെ മക്കളുടെ വെല്ലുവിളികളെ വിജയമാക്കി കൊടുക്കണമേ. ധാരാളം വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഏത് വെല്ലുവിളികൾ നിന്റെ മക്കൾ നേരിടുന്നു, ആ വെല്ലുവിളികളെ നേരിടുവാനുള്ള ദൈവശക്തി നിന്റെ മക്കൾ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ. കർത്താവെ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, കർത്താവെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി മോദിജി, കർത്താവെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ, കർത്താവിൻ്റെ കരം കൃപ എല്ലാവരുടെ മേലും, മന്ത്രിമാർ, പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എം എൽ എമാർ, എം പിമാർ, കർത്താവെ ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കൾക്കായി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതം തകർന്നു പോകാതെ കർത്താവിൽ ആശ്രയിച്ച് അവരുടെ ജീവിതത്തെ അനുഗ്രഹമാക്കുവാൻ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹമൊക്കെ അനുഗ്രഹമാക്കി തീർക്കുവാൻ തമ്പുരാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകമൊരു ഗ്രാമമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫ്രസ്ട്രേഷനിൽ മനുഷ്യർ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിശേഷിച്ച് ഈ സ്കൂൾ തുറന്നിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ പ്രകൃതിയുടെയും പ്രയാസത്തിൻ്റെ പ്രതികൂലങ്ങളിലൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമൊക്കെ ഇരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അങ്ങയുടെ ദൃശ്യമായ സാന്നിധ്യം കൊണ്ട് നിന്റെ മക്കളെ നിറച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.